السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മൾക്ക് നൽകുന്ന ഒരു അനുഗ്രഹമാണ് സമ്പത്ത് എന്നുള്ളത്. ദുനിയാവിൽ ആരുടെ മുമ്പിലും തലകുനിക്കാതെ ജീവിക്കണമെങ്കിൽ അത്യാവശ്യമായ ഒന്നാണ് സമ്പത്ത്. അതിനുവേണ്ടി നമ്മൾ ജോലിക്ക് പോവുകയൊക്കെ ചെയ്യാറുണ്ടെങ്കിലും പലപ്പോഴും അതൊക്കെ തികയാതെ ബറക്കത്ത് നഷ്ടപ്പെടുന്നൊരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. എന്നാൽ അതിനൊക്കെ പരിഹാരമായി പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്താൽ ഒരുപാട് കൂലി ലഭിക്കുകയും സമ്പത്ത് അധികരിക്കുകയും അതിൽ ബറക്കത്തുണ്ടാവുകയും ചെയ്യുന്നതാണ്. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അല്ലിമൂ നിസാഅക്കും സൂറത്തുൽ വാഖിഅ, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളെ സൂറത്തുൽ വാഖിഅ പഠിപ്പിക്കണം. ഫ ഇന്നഹ സൂറത്തുൽ ഗിന, തീർച്ചയായും അത് ഐശ്വര്യമുള്ള സൂറത്താണ്. നമ്മൾക്ക് സമ്പത്ത് ലഭിക്കുന്ന, ഐശ്വര്യം ലഭിക്കുന്നൊരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു തരാൻ. എല്ലാ ദിവസവും ഓതിയാൽ അവനിക്കൊരു ആപത്തും ഉണ്ടാവുകയില്ല എന്ന് പ്രവാചകർ പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, മൻ ഖറഅ സൂറത്തുൽ വാഖിഅ, ആരെങ്കിലും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്താൽ, ഫി കുല്ലി ലൈലത്തിൻ, എല്ലാ രാത്രിയിലും ആരെങ്കിലും പാരായണം ചെയ്താൽ, ലം തുസിബുഹു ഫാഖത്തുൻ അബദ, ഒരിക്കലും അവനിക്കൊരു പ്രയാസവും ഉണ്ടാവില്ല, ഒരു ദാരിദ്ര്യവും ഉണ്ടാവില്ല എന്ന് അള്ളാഹിൻ്റെ റസൂൽ പറയുന്നതായി കേട്ടിട്ടുണ്ട് എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാൻ. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തൻ്റെ രോഗശയ്യയിലായ സമയത്ത് ഖലീഫയായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ന് ചോദിച്ചു, നിങ്ങൾക്ക് അഞ്ച് കാര്യങ്ങൾ ഞാൻ ചെയ്തു തരട്ടെ എന്ന് ചോദിക്കുകയാണ്. ഒന്നാമത് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ തസ്തക്കി, നിങ്ങൾക്ക് എന്താണ് പരാതിയുള്ളത്? ദുനൂബി, എൻ്റെ തെറ്റുകളാണ്, എൻ്റെ തെറ്റുകളാണ് എനിക്ക് പരാതി. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അള്ളാഹുവിനോട് പറ. രണ്ടാമത് മാ തസ്തഹി, എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? റഹ്മത്ത് റബ്ബി, എൻ്റെ റബ്ബിൻ്റെ കരുണയാണ്. അതും അള്ളാഹുവിനോടല്ലാതെ മറ്റൊരാളോടും ചോദിച്ചിട്ട് കാര്യമില്ല. മൂന്നാമത് എന്താണ്? ആ മുറുക്കബി ത്വബീബ്, നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ഡോക്ടറെ ഏർപ്പാട് ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അള്ളാഹു റബ്ബി, അള്ളാഹു മതി, ഹസ്ബൻ അള്ളാഹു നിഅമൽ വക്കീൽ, അവൻ മതി എനിക്ക് എന്ന് പറഞ്ഞു. നാലാമത് ചോദിക്കുകയാണ്, ലക്കബി എഴുത്താ, നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങൾ നൽകട്ടെ, ഞാനൊന്ന് നൽകട്ടെ എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞു, ലാ ഹാജത ലീ ഫീഹി, ഈ സമയത്ത് എനിക്കൊന്നും ആവശ്യമില്ല, കാരണം ഞാൻ മരിക്കാൻ കിടക്കുന്ന സമയമാണ്, എനിക്കൊന്നും ആവശ്യമില്ല.
അപ്പോൾ അവസാനമായി ചോദിക്കുകയാണ്, ലിബനാതിക മിൻ ബഅദിക്, നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കട്ടെ, സമ്പത്ത് കൊടുക്കട്ടെ എന്ന് ചോദിച്ച സമയത്ത് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ് പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്നി അമർതുഹുന്ന അൻ യഖറഅന സൂറത്തുൽ വാഖിയ കുല്ല ലൈൽ, എല്ലാ രാത്രിയിലും സൂറത്ത് വാഖിയ ഓതാൻ വേണ്ടി ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഫൈന്നി സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, മൻ ഖറഅ സൂറത്തുൽ വാഖിയ കുല്ല ലൈലത്തിൻ ലൻ തുസിബുഹു അബദ് ഫാഖത്തുൻ അബദ, ഒരിക്കലും ഒരു പ്രയാസവും സൂറത്തുൽ വാഖിയ പാരായണം ചെയ്തവർക്കുണ്ടാവില്ല എന്ന ഒരു ഹദീസ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ സൂറത്തുൽ വാഖിയ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു പ്രയാസവുമില്ല, ഞാൻ പ്രയാസപ്പെടുന്നില്ല എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയാൻ. അത്രത്തോളം മഹത്വമാണ് സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മളും നമ്മുടെ വീട്ടിലുള്ളവരോടും എല്ലാ ദിവസവും സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാൻ പറയുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.